ലോക്സഭാ തെരഞ്ഞെടുപ്പിന് രണ്ടോ മൂന്നോ മാസം മാത്രം ശേഷിക്കെയാണ് രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ ന്യായ് യാത്ര ആരംഭിച്ചത്. മണിപ്പൂരിൽ നിന്ന് ആരംഭിച്ച ഭാരത് ജോഡോ ന്യായ് യാത്രക്കിടെ രാഹുൽ ഗാന്ധി സാധാരണ വോട്ടർമാരുമായി സംവദിക്കുമ്പോൾ ഈ യാത്രയെ തടയുവാനുള്ള മാർഗങ്ങളാണ് ബി ജെ പി നടത്താൻ ശ്രമിക്കുന്നത്. ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോർ രാഹുൽ ഗാന്ധിയുടെ ഈ യാത്രയെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. ഭാരത് ജോഡോ ന്യായ് യാത്ര ആരംഭിക്കാൻ തെരഞ്ഞെടുത്ത ഈ സമയം ഏറ്റവും മോശം സമയമാണ് എന്നതാണ് പ്രശാന്ത് കിഷോർ പറയുന്നത്. രാഹുൽ ഗാന്ധി തന്നെയാണ് കോൺഗ്രസിനെ ഇപ്പോഴും നയിക്കുന്നത്. അതാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പ്രശ്നമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ യാത്രയുടെ സമയം നിശ്ചയിച്ചത് രാഹുൽ ഗാന്ധിയുടെ താല്പര്യപ്രകാരം മാത്രമാണെന്നും പ്രശാന്ത് കിഷോർ പറയുകയാണ്. ഈ യാത്ര ആറുമാസമോ അല്ലെ ഒരു വർഷമോ മുമ്പ് നടത്തേണ്ടതായിരുന്നു എന്നുള്ള അഭിപ്രായം പ്രശാന്ത് കിഷോർ പങ്കുവെക്കുമ്പോൾ അതിനുള്ള കാരണവും അദ്ദേഹം പറയുന്നുണ്ട്. സഖ്യകക്ഷികളെ കാണാനും ഏകോപിപ്പിക്കാനും അതുപോലെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാനുമൊക്കെ രാഹുൽ ഗാന്ധി ഇപ്പോൾ സജീവമായി ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കേണ്ട സമയമാണ്. എന്നാൽ രാഹുൽ ഗാന്ധി ഇപ്പോൾ യാത്രയുമായി റോഡിലാണ്. ആരാണ് രാഹുലിനെ ഉപദേശിക്കുന്നതെന്ന് തനിക്കറിയില്ല എന്നതാണ് പ്രശാന്ത് കിഷോറിന്റെ വിമർശനം. ബീഹാറിൽ നിതീഷ് കുമാറിനെ പോലുള്ള പ്രധാന ഘടകകക്ഷികളിൽ ഒരാൾ പാർട്ടി വിടുമ്പോൾ അത് പരിഹരിക്കാൻ രാഹുൽ കഠിനമായി പരിശ്രമിക്കേണ്ടതുണ്ട്. മല്ലികാർജുൻ ഖാർഗെയുടെ പ്രസ്താവനയെയും പ്രശാന്ത് പരിഹസിക്കുന്നുണ്ട്. നിതീഷ് മുന്നണി വിട്ടേക്കുമെന്നുള്ള വിവരം തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്നും ഡൽഹിയിലെത്തുമ്പോൾ താനത് ചർച്ച ചെയ്യുമെന്നും ഖാർഗെ പറഞ്ഞതായിട്ടാണ് പ്രശാന്ത് കിഷോർ പറയുന്നത്. എന്നാൽ ഖാർഗെ ഡൽഹിയിലെത്തിയപ്പോഴേക്കും നിതീഷ് കുമാർ സത്യപ്രതിജ്ഞ ചെയ്തു കഴിഞ്ഞു. ഇത് തീരുമാനങ്ങൾ എടുക്കുവാനുള്ള കഴിവുകേടാണ് പ്രകടമാക്കുന്നത് എന്നതായിരുന്നു പ്രശാന്ത് കിഷോറിന്റെ വിമർശനം. അതുപോലെ തന്നെ മറ്റൊരു കാര്യവും അദ്ദേഹം സൂചിപ്പിക്കുന്നത് രാഹുൽ ഗാന്ധിക്ക് വ്യക്തത ഉണ്ടാകണം എന്നതാണ്. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് കോൺഗ്രസോ പ്രതിപക്ഷമോ വ്യക്തമായ നയം പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അത് രാഹുൽ ഗാന്ധി ആയാലും മല്ലികാർജുൻ ഖാർഗെ ആയാലും തീരുമാനമാകാത്തതിനാൽ അത് കോൺഗ്രസ് കഷ്ടപ്പെടുകയാണ്. രാഹുൽ ഗാന്ധിക്ക് പ്രധാനമന്ത്രിയാകാൻ താല്പര്യമില്ലെങ്കിൽ അത് അദ്ദേഹം പ്രഖ്യാപിക്കണം. എന്നാൽ രാഹുൽ ഗാന്ധി ഇത് പറയുന്നില്ലെന്നും പ്രശാന്ത് കിഷോർ പറയുന്നുണ്ട്. എന്നാലും പ്രശാന്ത് കിഷോറിന്റെ അഭിപ്രായമല്ല മറ്റ് പലർക്കുമുള്ളത്. ബി ജെ പിയുടെ അയോധ്യ വിഷയത്തെ മറികടക്കാൻ രാഹുലിന്റെ ഭാരത് ജോഡോ ന്യായ് യാത്രക്ക് സാധിക്കുമെന്നതാണ് ചില രാഷ്ട്രീയ നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നത്. അതിന് കാരണമായി അവർ പറയുന്നത് കർണാടകയും തെലങ്കാനയും കോൺഗ്രസ് പിടിച്ചെടുത്തത് ഭാരത് ജോഡോ യാത്രയിലൂടെയാണ് എന്നതാണ്. എന്നാൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ യാത്ര വേണ്ടത്ര ഫലം കണ്ടില്ല എന്നതും നമുക്ക് മറച്ചു വെക്കാൻ പറ്റുന്ന കാര്യമല്ല. രാജസ്ഥാനിലെയും മധ്യപ്രദേശിലെയും ഛത്തീസ്ഗഡിലെയും ഫലം ഇപ്പോൾ വന്നത് നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ്. എന്നാലും രാഹുലിന്റെ നീക്കം ഗുണം ചെയ്യുമോ എന്നത് കണ്ടറിയാം.